എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഏഴു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ചെവി നീളം. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു, അതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ രണ്ട് നേരം കൂടി ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒരു പെൺകുട്ടിയും, നാടനാടാണ്, അതിൻ്റെ ഒരു പെൺകുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടാണ്. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഏഴ് ഇരുന്നൂറ്റമ്പത്. നല്ല വളർത്താൻ പറ്റുന്ന ഒരു പടക്കുട്ടിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വെറും ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപക്ക് ചെറിയ ബഡ്ജറ്റിൽ ഒരു ആടും കുട്ടിയും.
പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. മെയിലാണ്, ഒരു വയസ്സ് പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കാറ്റാണ്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപ. സ്ഥലം താനൂർ. പത്ത് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. Double punch face, extreme crossing tendency, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് അടിപൊളി പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം ആലുവക്കടുത്ത് കോമ്പ കോമ്പാറ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എടപ്പാൾ. ആറ് മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും മുട്ടൻകുട്ടികളാണ്. ഒന്ന് മൂന്നര മാസവും രണ്ടെണ്ണം മൂന്ന് മാസവുമാണ് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഒൻപതിനായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ജെ പി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള നാല് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ്. നല്ല ഉടൽനീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും എട്ടായിരം രൂപ വീതം. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടിച്ച് കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറക്കാം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, ചെവി നീളം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.